നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രിയങ്കരനായ സുഹൃത്ത് ട്രംപ് കളി ആരംഭിച്ചു. ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ ക്ഷണിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെട്ടത് ഏറെ പ്രതീക്ഷ നൽകിയിരുന്നു. മോദിയുടെ വരവും പോക്കും കണ്ട ട്രംപ് ഇന്ത്യക്കാർ മുഴുവൻ നല്ല നിലയിലാണെന്ന് തെറ്റിദ്ധരിച്ചതിനെ കുറ്റം പറയാൻ പറ്റില്ല. അമ്മാതിരി എൻട്രിയാണ് മോദിയുടേത്. തെരഞ്ഞെടുപ്പുകളിൽ വോട്ടർമാരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താനെന്ന പേരിൽ നൂറ്റി അറുപത് കോടി രൂപയാണ് അമേരിക്ക ഇന്ത്യക്ക് നൽകിക്കൊണ്ടിരുന്നത്. ഈ സഹായമാണ് റദ്ദാക്കിയത്.
In India. What about like voter turnout here? We've done that, I guess. We did five hundred million, didn't we? It's called the lock boxes.
സർക്കാരിന്റെ ചെലവ് കുറയ്ക്കൽ വിഭാഗമായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി അഥവാ ഡോജ് ആണ് ഇന്ത്യക്കുള്ള ധനസഹായം നിർത്തലാക്കിക്കൊണ്ടുള്ള നിർദ്ദേശം സർക്കാരിന് നൽകിയത്. സാമ്പത്തിക വളർച്ചയുള്ള ഉയർന്ന നികുതി ചുമത്തുന്ന ഇന്ത്യയെപ്പോലുള്ള ഒരു രാജ്യത്തിന് അമേരിക്കയുടെ സാമ്പത്തിക സഹായത്തിന്റെ ആവശ്യമില്ലെന്ന് Trump.
Well, why are we giving twenty-one million dollars to India? They got a lot of money. They're the, one of the highest taxing countries in the world in terms of us. We can hardly get in there because their tariffs are so high.
എന്തിനാണ് ഇന്ത്യക്ക് പണം കൊടുക്കുന്നത്? അവരുടെ കൈവശം ധാരാളം പണമുണ്ട്. നമ്മളെ സംബന്ധിച്ച് ലോകത്തിൽ ഏറ്റവും കൂടുതൽ നികുതി ചുമത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഉയർന്ന നികുതി മൂലം അമേരിക്ക ഇന്ത്യൻ വിപണിയിൽ വളരെ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഇന്ത്യയോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും തനിക്ക് ബഹുമാനമുണ്ട്. പക്ഷേ വോട്ടർമാരുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ ഇരുപത്തൊന്ന് മില്യൺ ഡോളർ, അതായത് നൂറ്റി അറുപത് കോടി രൂപ എന്തിനു കൊടുക്കണം ട്രംപ് ചോദിച്ചു. ഇന്ത്യക്കുള്ള ധനസഹായം നിർത്തലാക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെക്കുന്ന സമയത്താണ് ട്രംപിന്റെ പ്രതികരണം. ട്രംപിന്റെ വാക്കുകൾ കേട്ടാൽ തോന്നും ഇന്ത്യയിൽ ജനാധിപത്യം പുലരുന്നത് അമേരിക്കയുടെ ഫണ്ട് കൊണ്ടാണെന്ന്. അത് ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെടാനുള്ള അമേരിക്കൻ തന്ത്രമാണെന്ന് ഈ നാടിന് നന്നായി അറിയാം. മോദി കൂടിക്കാഴ്ചക്ക് പിന്നാലെ കുടിയേറ്റ ഇന്ത്യക്കാരെ ചങ്ങലക്കിട്ട് കയറ്റിയച്ച് ട്രംപ് പലതും തെളിയിക്കുകയാണ്. ഇനി ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രതയെക്കുറിച്ച് പറയാം. യു എൻ ഡെവലപ്മെന്റ് പ്രോഗ്രാമും ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ ഓക്സ്ഫോർഡ് ദാരിദ്ര്യ മാനുഷിക വികസന ഇനിഷ്യേറ്റീവും ചേർന്ന് പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടുണ്ട്. അതിൽ ലോകത്തിൽ നൂറ്റിപ്പത്ത് കോടി ജനങ്ങൾ കടുത്ത ദാരിദ്ര്യത്തിലെന്നാണ് പറയുന്നത്. ഇതിൽ പകുതിയും കുട്ടികളാണ്. ദാരിദ്ര്യം അനുഭവിക്കുന്നവരിൽ പകുതിയും India, Pakistan, Ethiopia, Nigeria, Congo എന്നീ അഞ്ച് രാജ്യങ്ങളിലാണെന്ന് റിപ്പോർട്ടിലുണ്ട്. എന്നുവച്ചാൽ ദരിദ്രരിൽ മുന്നിൽ ഇന്ത്യയുണ്ടെന്ന്. രാജ്യത്തെ ഇരുപത്തിമൂന്ന് പോയിന്റ് നാല് കോടി ജനങ്ങൾ കടുത്ത ദാരിദ്ര്യത്തിലാണെന്നാണ് റിപ്പോർട്ട്. കണ്ണീര് കുടിക്കുന്ന കർഷകരാണ് ഈ നാടിൻ്റെ നട്ടെല്ല്. സ്വന്തം രാജ്യത്ത് കുടിയേറ്റക്കാരെ പോലെ കഴിയുന്നവരാണ് ഏറെയും. വസ്തുത ഇതായിരിക്കെ മോദിയുടെ പ്രിയപ്പെട്ട ചങ്ങാതി പാവങ്ങളെ പരിഹസിക്കുകയാണ്. ഇവിടെ എല്ലാവരും അദാനിയും അംബാനിമാരുമല്ലെന്ന് ആരാണ് ട്രംപിന് പറഞ്ഞു കൊടുക്കുക? ഇനിയും പ്രിയ ചങ്ങാതിയുമായി സൽക്കാരമുണ്ടാകുമല്ലോ, അന്നെങ്കിലും പ്രധാനമന്ത്രി സത്യം പറഞ്ഞു കൊടുക്കുമോ? ഇനി എന്തൊക്കെ കാണണം.